P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന ശനിയാഴ്ച WOMEN CIVIL EXCISE OFFICER പരീക്ഷ എഴുതുന്നവർക്കായി നൂറ് ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ ചോദ്യോ ചോദ്യോത്തരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാമാണ്? സമാധാനപരമായ സഹവർത്തിത്വം, വംശീയവാദത്തോടുള്ള വിദ്വേഷം. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ടി പ്രകാശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് ടി പ്രകാശം. താഴെ നൽകിയിരിക്കുന്നവരിൽ നിവർത്തന പ്ര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവർ ആരെല്ലാമാണ്? N V Joseph, C Kesavan, T M Varghese. നിവർത്തന പ്രസ്ഥാനവുമായി ബന്ധമു ബന്ധമുള്ള വ്യക്തികളാണ് എൻ വി ജോസഫും സി കേശവനും ടി എം വർഗീസും. ഉത്തരം ഓപ്ഷൻ ബി. താഴെ പറയുന്നവയിൽ ഏതാണ് പണ്ഡിറ്റ് കറുപ്പനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന? കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നു. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നു. പുലയർ എന്ന കവിത എഴുതി. പുലയർ എന്ന കവിത എഴുതിയത് പണ്ഡിറ്റ് കറുപ്പനാണ്. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും മാത്രം. ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകൻ ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകനാണ് സുരേന്ദ്രനാഥ ബാനർജി. ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? ശ്രീലങ്ക. ശ്രീലങ്ക ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ ഉൾപ്പെടുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ്. ആൻഡമാൻ നി ആൻഡമാൻ ദ്വീപ സമൂഹത്തെയും നിക്കോബാർ ദ്വീപ സമൂഹത്തെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് പത്ത് ഡിഗ്രി ചാനൽ അഥവാ ടെൻ ഡിഗ്രി ചാനൽ. ആൻഡമാൻ ദ്വീപ സമൂഹത്തെയും നിക്കോബാർ ദ്വീപ സമൂഹത്തെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് പത്ത് ഡിഗ്രി ചാനൽ. എട്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസാന്ദ്രതയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസാന്ദ്രതയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനമാണ് സംസ്ഥാനമാണ് ബീഹാർ. പത്താമത്തെ ചോദ്യവും പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
പതിനൊന്നാമത്തെ ചോദ്യം, ആഗ്നേയ ശിലയ്ക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. ആഗ്നേയ ശിലയ്ക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എട്ട് ഡിഗ്രി നാല് നോർത്ത് ടു മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് നോർത്ത്. ഉത്തരം ഓപ്ഷൻ ഡി. താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ, അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി. ലോകബാങ്കിന്റെ ആസ്ഥാനം വാഷിംഗ്ടൺ ഡി സി ആണ്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈയാണ്. അന്താരാഷ്ട്ര നാണ്യനിധിയുടെ ആസ്ഥാനം വാഷിംഗ്ടൺ ഡി സി ആണ്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം മനിലയാണ്. ഫിലിപ്പൈൻസിലെ മനിലയാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നാഷണൽ ഇൻകം കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നാഷണൽ ഇൻകം കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ശ്രമം നടത്തിയത് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ശ്രമം നടത്തിയത് ദാദാഭായി നവറോജിയാണ്. ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി ഉൽപ്പന്ന രീതിയും വരുമാന രീതിയും ഉപയോഗിക്കുന്നു. ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി ഉൽപ്പന്ന രീതിയും വരുമാന രീതിയും ഉപയോഗിക്കുന്നു. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയായ പ്രസ്താവനകളാണ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത്. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം നൽകുക എന്നത് ലോക വ്യാപാര സംഘടനയുടെ പ്രധാന ലക്ഷ്യമാണ്. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം നൽകുക എന്നത് ലോക വ്യാപാര സംഘടനയുടെ പ്രധാന ലക്ഷ്യമാണ്. ലോക വ്യാപാര സംഘടന ഗാട്ടിന്റെ പിന്തുടർച്ചക്കാരനായി അറിയപ്പെടുന്നു. ലോക വ്യാപാര സംഘടന ഗാട്ടിന്റെ പിന്തുടർച്ചക്കാരനായി അറിയപ്പെടുന്നു. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ജനീവ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി.
സ്വതന്ത്ര ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ഇന്ത്യയിലെ ആസൂത്രണത്തിന്റെ ശില്പിയായി അറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. ഇന്ത്യയിലെ ആസൂത്രണത്തിന്റെ ശില്പിയായി അറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് ഗുൽസാരിലാൽ നന്ദ. എയും ബിയും സിയും പ്രസ്താവനകൾ ശരിയാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ കാലയളവ് ഏതാണ്? ആയിരത്തി എഴുപതുകളുടെ മധ്യം സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യം വരെ. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യം വരെയാണ്. Reserve bank of in reserve Bharatiya reserve ബാങ്കിന്റെ നൂതന സംരംഭമായ ഡിജിറ്റൽ പേയ്മെന്റ് സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിന് റിസർവ് ബാങ്ക് തുടക്കമിട്ട പദ്ധതിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിന് റിസർവ് ബാങ്ക് തുടക്കമിട്ട പദ്ധതിയാണ്. പണരഹിത ഇടപാടുകളുടെ വളർച്ച അളക്കുന്നതിനുള്ള സൂചികയാണ് ഡിജിറ്റൽ പേയ്മെന്റ് സൂചിക. പണരഹിത ഇടപാടുകളുടെ വളർച്ച അളക്കുന്നതിനുള്ള സൂചികയാണ് ഡിജിറ്റൽ പേയ്മെന്റ് സൂചിക. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ നിർ പുനർനിർണയം ചെയ്യുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് ജെറിമാൻഡറിംഗ്. നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് ജെറിമാൻഡറിംഗ്. ഇന്ത്യൻ ഭരണഘടനയിൽ പട്ടികജാതി പട്ടികവർഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെ. ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനം എടുക്കുന്നത് ആരാണ്? അതിർത്തി നിർണയ കമ്മീഷനാണ്. ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് അതിർത്തി നിർണയ കമ്മീഷനാണ്. തദ്ദേശീയ ഗവൺമെന്റ് സമിതികൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പി കെ തുംഗൻ കമ്മീഷൻ.
തദ്ദേശീയ ഗവൺമെന്റ് സമിതികൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പി കെ തുംഗൻ കമ്മിറ്റി. ഭരണഘടനയുടെ മനസാക്ഷി എന്ന് നിർദ്ദേശക തത്വങ്ങളെയും മൗലികാവകാശങ്ങളെയും വിശേഷിപ്പിച്ചത് ഗ്രാൻവിലെ ഓസ്റ്റിനാണ്. ഭരണഘടനയുടെ മനസാക്ഷി എന്ന് നിർദ്ദേശക തത്വങ്ങളെയും മൗലികാവകാശങ്ങളെയും വിശേഷിപ്പിച്ചത് ഗ്രാൻവിലെ ഓസ്റ്റിനാണ്. ലോകസഭയുടെ പുതിയ സെക്രട്ടറി ജനറൽ താഴെ പറയുന്നവരിൽ ആരാണ്? ഉൽപ്പൽ കുമാർ സിംഗ്. ലോകസഭയുടെ പുതിയ സെക്രട്ടറി ജനറലാണ് ഉത്പൽ കുമാർ സിംഗ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തിയാണ് ജെ ബി കൃപലാനി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തിയാണ് ജെ ബി കൃപലാനി. ഒരു വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് ക്യോ കോവാറണ്ടോ. ഒരു വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് കോവാറണ്ടോ. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? നീലം സഞ്ജീവ റെഡ്ഡി. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയായിരുന്നു. കേരളത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. കേരളത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. കേരളത്തിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കിയ പദ്ധതിയാണ് സുകൃതം പദ്ധതി. കേരളത്തിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കിയ പദ്ധതിയാണ് സുകൃതം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാനിടയാക്കിയ നിയമമാണ് Kerala Public Service Act nineteen sixty eight. Kerala Administrative Service രൂപീകരിക്കാനിടയാക്കിയ നിയമമാണ് കേരള പബ്ലിക് സർവീസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. ഭരണഘടനയിൽ ഭരണ ട്രൈബ്യൂണലിനെ പറ്റി അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിലാണ്. ഭരണഘടനയിൽ ഭരണ ട്രൈബ്യൂണലിനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ. ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ ശ്വാസകോശത്തിലെ വായുവിനിമയവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന അളവുകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി, രണ്ടും മൂന്നും ശരിയാണ്. ഉച്ഛ്വാസ ഉശ്വ സോറി ഉച്ഛ്വാസ സംഭരണ വ്യാപ്തം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം മില്ലി. നിശ്വാസ സംഭരണ വ്യാപ്തം ആയിരം മുതൽ ആയിരത്തി ഒരുന്നൂറ് മില്ലി. ഉത്തരം ഓപ്ഷൻ ബി. ഹൈഡ്രാർക്ക് എന്ന പാരിസ്ഥിതിക അനുക്രമത്തിലെ തന്നിരിക്കുന്ന വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ക്രമം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി.
അതായത് സസ്യപ്ലവക ഘട്ടം ആദ്യത്തത്. രണ്ടാമത് മുങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ ഘട്ടം. മൂന്നാമതായി മുങ്ങിക്കിടക്കുന്നതും ഒഴുകി നടക്കുന്നതുമായ സസ്യങ്ങളുടെ ഘട്ടം. നാലാമത് പുല്ലുകൾ നിറഞ്ഞ ചതുപ്പ് ഘട്ടം. അഞ്ചാമത് കുറ്റിച്ചെടികൾ ഉൾപ്പെട്ട ഘട്ടം. ഉത്തരം ഓപ്ഷൻ സി. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് ശരിയായവ കണ്ടെത്തുക. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ടൈപ്പ് ടു പ്രമേഹവുമായി ബന്ധപ്പെട്ടവ ഏതെല്ലാമാണ്? ജീവിതശൈലീ രോഗമായി കരുതപ്പെടുന്നു. ടൈപ്പ് ടു പ്രമേഹം ജീവിതശൈലീ രോഗമായി കരുതപ്പെടുന്നു. ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്ന് അറിയപ്പെടുന്നു. ടൈപ്പ് ടു പ്രമേഹം ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്ന് അറിയപ്പെടുന്നു. രണ്ടും നാലും പ്രസ്താവനകൾ ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി. കേരള ആരോഗ്യക്ഷേമ വകുപ്പ് വിഭാവനം ചെയ്ത അമൃതം ആരോഗ്യം പദ്ധതിക്ക് കീഴിൽ നടപ്പാക്കുന്ന മറ്റു പദ്ധതികൾ തന്നിരിക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. നയനാമൃതം, പാദസ്പർശം, ശിരസ്. ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും നാലും ഇവയെല്ലാം. ലോകത്തിലെ ആദ്യത്തെ plasmid D N A Covid vaccine ഏതാണ്? സൈക്കോവ് ഡി. ലോകത്തിലെ ആദ്യത്തെ plasmid D N A Covid വാക്സിനാണ് സൈക്കോവ് ഡി. തലയിൽ ചുമടുമായി നടന്നു നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ഒരു കേന്ദ്രീകൃത ദ്രവത്തിൽ പ്രയോഗിക്കുന്ന മർദ്ദം എല്ലാ ദിശയിലേക്കും ഒരേ അളവിൽ വ്യാപിക്കും. ഈ പ്രസ്താവന ഏത് നിയമം ആണ്? പാസ്കൽ നിയമം. പ്രൊജക്റ്റൈൽ മോഷൻ ഉദാഹരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ജാവലിന്റെ സഞ്ചാരം, റോക്കറ്റിന്റെ സഞ്ചാരം, മിസൈലിന്റെ സഞ്ചാരം ഇവയെല്ലാം പ്രൊജക്റ്റൈൽ മോഷൻ ഉദാഹരണങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ ഡി എയും ബിയും സിയും ശരിയാണ്. ഇന്ത്യൻ നിർമ്മിത ഉപഗ്രഹ വിക്ഷേപണ വാഹനത്തിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി.
G S L V, P S L V, R L V T D ഇവയെല്ലാം ഇന്ത്യൻ നിർമ്മിത ഉപഗ്രഹ വിക്ഷേ വിക്ഷേപണ വാഹനങ്ങളാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണം ഏതാണ്? മണ്ണ്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ഗ്രാഫ് ഏത് വാതക നിയമത്തെ പ്രതിനിധാനം ചെയ്യുന്നു? ബോയിൽ നിയമം. കാർബണിന്റെ താപഗതിക സ്ഥിരത ഏറ്റവും കൂടുതലുള്ള രൂപാന്തരത്വം ഏതാണ്? ഗ്രാഫൈറ്റ്. ഏത് മേഖലയിലെ ഗവേഷണത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കെമിസ്ട്രി നോബൽ സമ്മാനം നൽകിയത്? Asymmetric organo catalysis. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചന്തുമേനോന്റെ നോവലുകൾ ഏതൊക്കെയാണ്? ഇന്ദുലേഖ, ശാരദ ഇവ രണ്ടും ചന്തു മേനോന്റെ നോവലുകളാണ്. ഉത്തരം ഓപ്ഷൻ ഡി രണ്ടും നാലും മാത്രം. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് മാണി മാധവ ചാക്യാർക്ക് അനുയോജ്യമായവ മാത്രം കണ്ടെത്തുക. കഥകളിക്ക് കണ്ണുകൾ നൽകിയ കലാകാരൻ എന്നറിയപ്പെടുന്നു. കൂടിയാട്ടത്തെക്കുറിച്ച് നാട്യകൽപദ്രുമം എന്ന ഗ്രന്ഥം രചിച്ചത് മാണി മാധവ ചാക്യാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും മാത്രം. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സുകളിൽ വ്യക്തിഗത മെഡൽ നേടുന്ന ആദ്യ വനിതാ താരമാണ് പി വി സിന്ധു. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ. രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ഡാനിയേൽ പുരസ്കാരം നേടിയ കലാകാരൻ ആരാണ്? പി ജയചന്ദ്രൻ. അടുത്തത് മാത്സ് ചോദ്യങ്ങളാണ്. ഒറ്റയാൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി തൊണ്ണൂറ്റി ഒന്ന്. വിട്ടുപോയ സംഖ്യ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി നൂറ്റി ഇരുപത്തിനാല്. അൻപത്തി മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ എ. അൻപത്തി നാലാമത്തെ ചോദ്യം, നാല് മുപ്പത്തി അഞ്ച് എ എമ്മിന് ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയായിരിക്കും? എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി. വിട്ടുപോയ ചിഹ്നങ്ങൾ ഏതായിരിക്കും? ഉത്തരം ഓപ്ഷൻ ഡി. അൻപത്തി ആറാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി ഒൻപത്. അൻപത്തി ഏഴാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ഡി പതിനഞ്ച് is to പത്ത് is to ആറ്. അടുത്ത ചോദ്യം, ഒരു ക്യൂബിൻ്റെ വികർണത്തിൻ്റെ നീളം നാല് റൂട്ട് ത്രീ സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ വ്യാപ്തം എത്ര ആയിരിക്കും? അറുപത്തിനാല് സെൻറ്റിമീറ്റർ ക്യൂബ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ പത്ത്. അറുപതാമത്തെ ചോദ്യം, ഒരു സമാന്തര പ്രോഗ്രഷൻ്റെ ഇരുപത്തിനാലാം പദം മൈനസ് അറുപത്തിമൂന്ന് ആയാൽ അതിൻ്റെ ആദ്യത്തെ നാൽപ്പത്തേഴ് പദങ്ങളുടെ തുക എത്രയായിരിക്കും?
മൈനസ് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അടുത്തത് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. Select the antonym of the word plaintive. ഉത്തരം option B delighted. Pick the synonym of diligence from the options given below. ഉത്തരം option C assiduity. Identify the part of speech of the underlined portion of the sentence given below. I will die before I yield. ഉത്തരം option C adverb clause. Spot the error in the following sentence. ഉത്തരം ഓപ്ഷൻ ബി രണ്ട്. ആറ് എന്നുള്ളത് തെറ്റാണ്, ഈസ് ആണ് ഇവിടെ വരുന്നത്. Hundred rupees is not a big sum of money for the students. അടുത്ത ചോദ്യം, Pick the indirect form of the sentence given below from the options. ഉത്തരം ഓപ്ഷൻ എ, സോറി, ക്വസ്റ്റ്യൻ വായിക്കാം. Ram said to his Ram said to his brother, where are you going? ഉത്തരം option A, Ram asked his brother where he was going. Pick the passive passive form of the sentence given below from the options. They were beating the boy. ഉത്തരം option A, the boy was being beaten by them. അടുത്ത ചോദ്യം, Pick the plural form of the word index. ഉത്തരം option B indexes. Let us meet dash the theatre. ഉത്തരം ഓപ്ഷൻ എ അറ്റ്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എഴുപതാമത്തെ ചോദ്യം, His face was dash after the street fight. ഉത്തരം option B black and blue. His face was sorry his face was black and blue after the street light. അടുത്തത് മലയാളം ചോദ്യങ്ങളാണ്. ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിന്റെ ശരിയായ രൂപം താഴെ കൊടുത്തവയിൽ കൊടുക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി രണ്ട്, ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്. ഇത് ശരിയായ വാക്യമാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി രണ്ട്, അതായത് സ്വച്ഛന്തം, അതാണ് ശരിയായ പദം. രക്തത്തിന്റെ പര്യായമല്ലാത്ത വാക്കു വാക്കുകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും. രുധിരം, നിണം ഇവയെല്ലാം രക്തത്തിന്റെ പര്യായങ്ങളാണ്, പര്യായ പദങ്ങളാണ്. അടുത്ത ചോദ്യം, ഊട്ടിന് മുമ്പും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കാര്യം നോക്കി പെരുമാറുക. കാര്യം നോക്കി പെരുമാറുക. ഉത്തരം ഓപ്ഷൻ സി മൂന്ന്. തുലാം പ്ലസ് ഇന്ത്യ ചേർത്തെഴുതിയാൽ തുലാത്തിന്റെ. ഉത്തരം ഓപ്ഷൻ സി രണ്ട്. തുലാം പ്ലസ് ഇന്റെ ചേർത്തെഴുതിയാൽ തുലാത്തിന്റെ. അടുത്ത ചോദ്യം, അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗമാണ് അപരാധക. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, പൂജക ബഹുവചന രൂപം കണ്ടുപിടിക്കുക. വൈദ്യർ. മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ മര പ്ലസ് കൊമ്പ്, മരക്കൊമ്പ്. ശരത്ത്, ചന്ദ്രൻ എന്നീ വാക്കുകൾ ഒറ്റപ്പദമാക്കിയാൽ ശരത് ചന്ദ്രൻ. ഉത്തരം ഓപ്ഷൻ എ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വാതന്ത്ര്യം എന്ന പദത്തിന്റെ വിപരീത പദമാണ് പാരതന്ത്ര്യം. ഉത്തരം ഓപ്ഷൻ ഡി. അബ്കാരി നിയമത്തിലെ ഏതു വകുപ്പ് പ്രകാരമാണ് കുറ്റകരമായ ഗൂഢാലോചന കുറ്റകൃത്യമാകുന്നത്? ഉത്തരം ഓപ്ഷൻ സി അൻപത്തി അഞ്ച് ഡി. അബ്കാരി നിയമപ്രകാരം എത്ര വയസ്സ് മുതലുള്ളവർക്കാണ് മദ്യം കൈവശം വയ്ക്കുവാനും ഉപയോഗിക്കുവാനും അനുവാദമുള്ളത്? ഇരുപത്തിമൂന്ന് വയസ്സ്. താഴെ പറയുന്ന ദിവസങ്ങളിൽ ഏത് ദിവസമാണ് അബ്കാരി ആക്ട് പ്രകാരം ഡ്രൈ ഡേ ആയി വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ എ ദുഃഖവെള്ളി. താഴെ പറയുന്നതിൽ എക്സൈസ് വകുപ്പിൽ ഏത് ഉദ്യോഗസ്ഥനും അതിനു മുകളിലുള്ളവർക്കുമാണ് കള്ളുഷാപ്പുകളിൽ പരിശോധന നടത്തുവാൻ അധികാരമുള്ളത്? എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ മുതൽ മുകളിൽ. എൻ ഡി പി എസ് നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് വധശിക്ഷ നൽകുന്നത്? മുപ്പത്തി ഒന്ന് എ. പതിനഞ്ച് കിലോഗ്രാം കഞ്ചാവ് കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തിക്കെതിരെ എൻ ഡി പി എസ് നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്? ഇരുപത്തി സോറി ഇരുപത് ബി രണ്ട് ബി. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ പ്രകാരം റെക്ടിഫൈഡ് സ്പിരിറ്റ് റെക്ടിഫിക്കേഷനിലൂടെയോ റീ ഡി റീഡിസ്റ്റിലൈസേഷനിലൂടെയോ വേർതിരിച്ചെടുക്കുമ്പോൾ ലഭിക്കുന്ന സ്പിരിറ്റ് അറിയപ്പെടുന്നത് ന്യൂട്രൽ സ്പിരിറ്റ് എന്നാണ്. സ്പിരിറ്റ് പാനയോഗ്യമല്ലാതെ ആക്കി മാറ്റുവാൻ താഴെ പറയുന്നതിൽ ഏത് വസ്തുവാണ് ഉപയോഗിക്കുന്നത്? Crude pyridine. ഉത്തരം ഓപ്ഷൻ ബി. ഡിസ്റ്റിലറികളിൽ മദ്യനിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന മൊളാസിസുകൾ കടത്തിവിടുന്ന പൈപ്പുകളുടെ നിറം നീല നിറമാണ്. താഴെ പറയുന്നവയിൽ കേരളത്തിലെ മദ്യവിൽപ്പന അനുവദിച്ചുകൊണ്ടുള്ള വിവിധ ലൈസൻസുകൾ സംബന്ധിച്ച് ശരിയേത്? ഉത്തരം ഓപ്ഷൻ സി.
അടുത്ത ചോദ്യം, കേരളത്തിൽ വിദേശ മദ്യ ചില്ലറ വിൽപ്പനശാല സ്ഥാപിക്കുന്നതിന് സ്കൂൾ ഓർ അല്ലെങ്കിൽ കോളേജുകളിൽ നിന്നും വേണ്ട കുറഞ്ഞ ദൂരത ദൂരപരിധി എത്രയാണ്? ഇരുന്നൂറ് മീറ്റർ. താഴെ പറയുന്നവയിൽ നിയമം മൂലം കേരളത്തിൽ മദ്യ വിൽപ്പന നിരോധിച്ചിട്ടില്ലാത്ത ദിവസം ഏതാണ്? ആഗസ്റ്റ് പതിനഞ്ച്. പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചിരിക്കുന്നത് കോട്പ ആക്ടിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? വകുപ്പ് നാല് പ്രകാരമാണ്. സ്കൂൾ പരിസരത്ത് നൂറ് യാർഡ് ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയാൽ കോട്പ ആക്ട് പ്രകാരം ചുമത്താവുന്ന കൂടിയ പിഴ എത്രയാണ്? ഇരുന്നൂറ് രൂപ. ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്ന പുകയില ഉൽപ്പന്ന പാക്കറ്റിൽ എത്ര ശതമാനം സ്ഥലത്ത് പുകയില ഉൽപ്പന്നം ഉപയോഗിച്ചാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് മുന്നറിയിപ്പ് ഉണ്ടാകണം? എൺപത്തി അഞ്ച് ശതമാനം. ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയുന്നതിന് നടപടികൾ സ്വീകരിക്കുവാൻ ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദത്തിലാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്? ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വിമുക്തി മിഷന്റെ ഗവേണിംഗ് ബോഡി ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. കേരളത്തിൽ മദ്യ ഉപഭോഗം അനുവദിച്ചിരിക്കുന്നത് എത്ര വയസ്സ് മുതലാണ്? ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ. I T act രണ്ടായിരം പ്രകാരം സൈബർ തീവ്രവാദത്തിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? ജീവപര്യന്തം തടവ്. I T act two thousand section എഴുപത്തിയേഴ് ബി പ്രകാരം ഡാഷ് തടവ് ശിക്ഷ പ്രതിപാദിച്ചിട്ടുള്ള കുറ്റങ്ങൾ ജാമ്യം ലഭിക്കാവുന്നതാണ്. ബെയിലബിളാണ്. ഉത്തരം ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞതൊന്നുമല്ല. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.